എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ നല്ല നല്ല സൂപ്പർ ഒരു ഷുഗറുകാർക്ക് പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റുമായിട്ടാണ് വന്നത്. ചെറിയൊരു video ആണ്. video ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഷോർട്ടായിട്ട് വേണ്ടാന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ 0% കാർബോഹൈഡ്രേറ്റ് ഉള്ള ഒരു ഫുഡാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുക്കുന്നത്. നമുക്കൊരാഴ്ച 2-3 ദിവസമൊക്കെ ഇത് വേണമെങ്കിൽ ആക്കാം. അതിന് വേണ്ടിയിട്ട് 2 ഇടത്തരം എന്ന് വെച്ചാൽ വളരെ ചെറുതാണ്. അപ്പം ഞാൻ 2 സവാള കുനുകുനരിഞ്ഞിട്ടുണ്ട്. പച്ചമുളക് നിങ്ങൾക്ക് ആവശ്യം പോലെ ഇടാം. നിങ്ങൾക്ക് എരി കൂടുതൽ വേണേൽ ഇടാം. ഇത് നല്ല നമ്മുടെ വീട്ടിലെ പച്ചമുളക്, ഇത് ഭയങ്കര പിന്നെ എരിയുള്ളതാണ്. അപ്പം ഈ 2 പച്ചമുളക്. പിന്നെ ഞാൻ എടുക്കുന്നതെന്ന് വെച്ചാൽ അല്പം തേങ്ങാപ്പീര, ഇഞ്ചി കൊത്തിയരിഞ്ഞത്. അപ്പം ഇത്രയും ഇട്ടൊന്ന് ഇതിനകത്തോട്ട് ഞാൻ ഇടാം. ഈ പച്ചമുളക് ഞാൻ ഒന്ന് കീറി രണ്ടായിട്ട്, ഒന്ന് കീറിയിട്ട് രണ്ടായിട്ട് പീസാക്കും. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇഞ്ചി ഇട്ടു, നമ്മുടെ തേങ്ങാപ്പീര ഇട്ടു. ഇത് സൂപ്പർ ടേസ്റ്റുമാണ്, അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പം ഞാൻ പച്ചമുളക് ഇങ്ങനെ കീറും. എനിക്ക് എന്തിനു വേണ്ടിയിട്ടാന്ന് ഞാൻ പറഞ്ഞുതരാം. പച്ചമുളക് ഇതിനകത്ത് കുക്കായി കഴിഞ്ഞ് കഴിയുമ്പം അതിൻ്റെ എല്ലാ സത്തുക്കളും ഇങ്ങനെ ഇറങ്ങും. അപ്പം എന്നിട്ടെടുത്ത് കളയാൻ എളുപ്പമുണ്ട്, മനസ്സിലായോ? അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇച്ചിരി വലിയ പീസായിട്ടിട്ടത്. നിങ്ങൾക്ക് പച്ചമുളക് ഇഷ്ടമുള്ളവർ കുനു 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 കുനാന്നരിഞ്ഞ് ഇട്ടോളൂ, അതൊക്കെ അതിഷ്ടത്തിനിടാം. ഇനി ഞാൻ കഴുകി ഇച്ചിരി കറിവേപ്പില, അറിയാമല്ലോ കറിവേപ്പിലയുടെ ഗുണങ്ങൾ. അപ്പോൾ കറിവേപ്പിലയും എടുത്തു ഒന്നും കൂടെ ഒന്ന് കഴുകി കൊണ്ടുവച്ചതാണെങ്കിലും ഒന്നും കൂടെ ഒന്ന് കഴുകിയെടുത്തു. ഇതാ കണ്ട. ഇനിയാണ് നമ്മുടെ താരത്തെ ചേർക്കാൻ പോകുന്നത്. ഞാൻ 4 മുട്ട എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും ഇൻഗ്രീഡിയൻസും 0% കാർബോഹൈഡ്രേറ്റ് ആണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വിശ്വസിച്ച്, ഷുഗറുകാർക്ക് നല്ല വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയ വിഭവമാണിത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം ഇത് കേട്ടോ. അപ്പം ഞാൻ കഴുകി വൃത്തിയാക്കിയ മുട്ട ഞാനൊന്ന് പൊട്ടിച്ചൊഴിക്കട്ടെ കിട്ടും. അതുപോലുള്ള ലഞ്ചിനും ഡിന്നറിനും ഇതുപോലുള്ള കാർബോഹൈഡ്രേറ്റ്സ് കുറവുള്ള ആഹാരങ്ങൾ. ഇത് 0% ആണ് കേട്ടോ, ഒട്ടുമില്ല ഇതിനകത്ത്.
അപ്പം നമുക്ക് നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. നമ്മുടെ രാവിലത്തെ ഐറ്റം തന്നെ ഷുഗർ കാർബോഹൈഡ്രേറ്റ് ഫ്രീ ആയിട്ടുള്ള ഫുഡ് നമുക്ക് കഴിക്കാം. ഇനി ഞാൻ ചേർക്കുന്നത് ഉപ്പ്. അറിയാമല്ലോ, നിങ്ങൾക്കറിയാം നമുക്ക് ഇത് വേണമെങ്കിൽ ഉപ്പിടണമെന്ന്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഞാൻ നമ്മളിവിടെ കുറച്ച് ഉപ്പ് കുറവാണ്. ഇവിടെ നമ്മൾ പൊതുവെ ഉപ്പ് കുറവാണ്. ഇനി ഞാൻ നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പം തന്നെ പച്ചമുളക് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ പച്ചമുളകിൻ്റെ എരിയെല്ലാം ഇങ്ങനെ ഇറങ്ങും. നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യുക. നമുക്കിത് മുട്ട രാവിലെ കഴിക്കാമെങ്കിൽ ഉണ്ടല്ലോ, ഇത്തിരി വിശപ്പ് വലുതായിട്ട് പിന്നെ കഴിച്ചു കഴിഞ്ഞിട്ട് എളുപ്പ വിശക്കത്തില്ല. ഇത് ഞാൻ കണ്ടുപിടിച്ച, എനിക്ക് അറിഞ്ഞുകൂടാ ഇനി അങ്ങനെയാണോ ഇല്ലയോ എന്ന്. പക്ഷെ എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. നമുക്ക് പെട്ടെന്നങ്ങ് വിശക്കത്തില്ല. അല്ലെങ്കിൽ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ഭയങ്കരമായിട്ട് വിശക്കും. പക്ഷെ മുട്ടയാണ് രാവിലെ കഴിക്കുന്നതെങ്കിൽ നമുക്ക് വലുതായിട്ട് വിശപ്പ് പെട്ടെന്ന് അങ്ങോട്ടുണ്ടാകത്തില്ല കേട്ടോ. അപ്പം ഇത് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്യണം. അപ്പം തന്നെ ഞാൻ പറഞ്ഞതുപോലെ പച്ചമുളകിൻ്റെ ഈ എരിയൊക്കെ അങ്ങ് ഇറങ്ങും ഇതിനകത്ത്. അപ്പം ഇത് 2 പേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പം ഞാൻ ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇനി നമ്മുടെ ദോശക്കല്ലിൽ വെച്ചാണ് ഞാനത് ഉണ്ടാക്കുന്നത്. ഇനിയുണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ. ഞാൻ ഗ്യാസ് ഓണാക്കാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഇതൊന്ന് ചൂടായിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്നറിയാം? നിങ്ങൾക്ക് ബട്ടറോ നെയ്യോ ഇതിനകത്ത് ഈ ദോശക്കല്ലെ തേക്കുമ്പോൾ ബട്ടർ അല്ലെങ്കിൽ നെയ്യ്, ഇത് രണ്ടിലേതെങ്കിലും ചെയ്യാം. ബട്ടർ അല്ലെങ്കിൽ നെയ്യ്. ഞാനിപ്പോൾ ചേർക്കാൻ പോകുന്നത് നെയ്യാണ്. ചൂടായിട്ടുണ്ട് കല്ല്, നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്താ കുറച്ച് മതി, ഒരുപാട് നിങ്ങൾ പേടിക്കുന്ന കണക്കൊന്നും വേണ്ട. ഇനി ഒന്ന് സ്പ്രെഡ് ചെയ്യാം. നമ്മുടെ സ്പ്രെഡ് ചെയ്യുന്ന ആ ബ്രഷ് വെച്ചാക്കിയാലും മതി. ഞാൻ പിന്നെ എളുപ്പത്തിന് ഇങ്ങനെ അങ്ങ് ആക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് തേച്ചു. ഇത് ഒരു ഷോർട്ടാക്കായിരുന്നു ഞാൻ, നിങ്ങൾക്ക് നല്ല ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ. അപ്പോൾ തീ ഒന്ന് കുറച്ച് കൊടുക്കുക. ഉപ്പുണ്ടോ? ഉപ്പ് കറക്റ്റാണ്. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന്. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് നോക്കിക്കോ.
നിങ്ങൾക്കൊരാഴ്ചയിൽ 3 ദിവസമോ 2 ദിവസമോ ഇത് പരീക്ഷിക്കാം കേട്ടോ. അടിപൊളി ഐറ്റമാണ്. നിങ്ങൾ തന്നെ നോക്കുക, ഇതിനകത്ത് ഏതെങ്കിലും ഒരു കാർബോഹൈഡ്രേറ്റ് ഉണ്ടോ എന്ന് നോക്കണം. അടിപൊളി ഐറ്റമാണ്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇത്രയും നല്ലൊരു വിഭവം കാണിച്ചു തന്നില്ലേ, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. ഷെയർ ചെയ്യാനുള്ളവർ ഷെയർ ചെയ്യുക. കണ്ടിഷ്ടപ്പെടുന്നു എങ്കിൽ ആൾക്കാർക്കൊക്കെ, ഷുഗറുകാർക്കൊക്കെ ഒന്ന്, അല്ലാത്തവർക്കും ഷെയർ ചെയ്തോളൂ. അവർ ഇപ്പം ഷുഗർ ഇല്ലാത്ത പണ്ടുള്ള ആൾക്കാരിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ഷുഗറുകാരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ കേട്ടോ. അപ്പം നോക്കിക്കേ, ഇതൊന്ന് അപ്പുറത്തും ഇപ്പുറത്തൊന്നും ഇടണ്ട കേട്ടോ. ഈ എന്താണ് നമ്മുടെ നെയ്യ് അല്ലെങ്കിൽ ബട്ടർ തേക്കുകയോ നെയ്യ് ചേർക്കുകയോ ചെയ്യുക. ഈ കല്ലിൽ തൂക്കാൻ അപ്പുറം ഇപ്പുറമൊന്നും ആക്കുന്നില്ല. അപ്പം നമുക്ക് വലിയ കുഴപ്പങ്ങളില്ലാത്ത ഫുഡുകളാണ് നമ്മൾ കഴിക്കേണ്ടുന്നത്. അപ്പം ഇതൊന്ന് ഇതാവുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം നമുക്ക്. ഇത് രണ്ടെണ്ണം ഒരാൾ കഴിച്ചാൽ മതി, സൂപ്പറായിരിക്കും. നമ്മൾ 2 ദോശ കഴിക്കത്തില്ലേ, അരിദോശ സെയിം അതുപോലെ രണ്ടെണ്ണം കഴിച്ചാൽ മതി. ഇതിനകത്ത് ചേർത്തേക്കുന്നത് ഇൻഗ്രീഡിയൻസ് ഇഞ്ചി, സവാള കുനുകുന അരിയണേ, ഇഞ്ചി അതുപോലെ കുനുകുന, പച്ചമുളക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അരിയാം, കറിവേപ്പില, ഉപ്പ്, പിന്നെ മുട്ട, തേങ്ങയുണ്ട് കേട്ടോ. ഇത്രയാണ് ഞാൻ ചേർത്തേക്കുന്നത്. പിന്നെ കല്ലിൽ തൂവാൻ ബട്ടർ അല്ലെങ്കിൽ നെയ്യ്. ഞാൻ ചേർത്തേക്കുന്നത് അപ്പം നെയ്യാണ്. കണ്ടല്ലതാ, അടിപൊളി ഐറ്റം ഫോർ ഷുഗർക്കാർക്ക് ഉണ്ടാ കണ്ടല്ലോ. അപ്പം എല്ലാവരും ഒന്ന് പരീക്ഷിക്കുക. കണ്ടിഷ്ടപ്പെടുന്നു എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ഇതിപ്പം ഞാൻ എൻ്റെ ചിക്കൻ സീരീസൊക്കെ 3 എണ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ചേ ഇടുന്നുള്ളൂ ഞാൻ, ഒരുപാട് നെയ്യ് ഇടണ്ട. നമ്മുടെ കല്ല് നന്നായിട്ട് ഇളകി വരുന്ന കല്ലുമാണ്, അധികം ഇടണ്ട. അപ്പം അടുത്തതിടാം.
തീ ഇച്ചിരി കൂട്ടി വെച്ചേക്ക് ഞാൻ, ഒന്ന് കുറച്ചോട്ടെ. പച്ചമുളക് നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇടുക. നിങ്ങൾക്ക് അതായത് എരി കൂടുതൽ കഴിക്കുന്നവർ കാണുമല്ലോ. അപ്പം നമ്മൾ വളരെ കുറച്ച് ഇവിടെ എരി ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് മാത്രമാണ് 2 പച്ചമുളക്. അതുമല്ല നമ്മുടെ വീട്ടിലെ പച്ചമുളക് ഭയങ്കര എരിയുള്ള. എനിക്ക് പിരിയൻ മുളകും ഉണ്ട് ഇവിടെ കേട്ടോ. പിരിയൻ മുളക് നന്നായിട്ട് കിളിച്ചായിരുന്നു. അപ്പം ഇത് കണ്ടല്ലോ. അപ്പം എല്ലാവരും ഇതുപോലെ എന്റെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം അടുത്ത നല്ല എൻ്റെ ചിക്കൻ സീരീസൊക്കെ ഒന്ന് കയറി കാണുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇഷ്ടപ്പെട്ടില്ലേലും ഇഷ്ടപ്പെട്ടാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. Okay, bye. അടുത്ത നല്ല രൂപമായിട്ട് കാണാം.